നമസ്കാരം. SFIക്കാർ കാണിച്ച ഗൂണ്ടായിസത്തിനും ചെറ്റത്തരത്തിനും ഇപ്പോൾ ബലിയാടായിരിക്കുന്നത്, ഗവർണറുടെ കർശന നടപടിക്ക് വിധേയനായിരിക്കുന്നത് വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MR ശശീന്ദ്രനാഥാണ്. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഗവർണർ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആ ഉത്തരവിനോട് അദ്ദേഹം ഈ ശശീന്ദ്രനാഥ് പ്രതികരിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു, ഗവർണറുടെ നടപടിയെ ഞാൻ എതിർക്കുന്നില്ല, ഗവർണറുടെ നടപടിക്കെതിരെ ഞാനൊന്നും സംസാരിക്കുന്നുമില്ല. എന്നാൽ മന്ത്രി, അതിന്റെ പ്രോ വൈസ് ചാൻസലർ കൂടിയായ മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞത് വൈസ് ചാൻസലർക്കെതിരെ നടപടിയെടുത്തത് തെറ്റാണെന്നും അതിനെതിരെ ഞങ്ങൾ നിയമപരമായി നേരിടുമെന്നും അത് ശരിയായില്ലെന്നും പറഞ്ഞ് ഗവർണറെ വിമർശിക്കാനുണ്ടായത്. എന്നാൽ vice chancellor doctor MR Sasindranath അത് അംഗീകരിക്കുന്നു എന്ന തരത്തിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോളേജ് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാനിരിക്കെയാണ് തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഗവർണർ പുറത്തിറക്കിയതെന്ന് സർവകലാശാലയുടെ VC professor doctor MR Sasindranath പറയുന്നുണ്ട്. ഇന്നലെയാണ് ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ട് കൈമാറിയത്. അവരോട് കമ്മിറ്റി റിപ്പോർട്ട് ചോദിച്ചിരുന്നു, അതിനനുസരിച്ച് അവരെ എനിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതുപ്രകാരം ഡീനിനും അസിസ്റ്റന്റ് വാർഡനും വീഴ്ച സംഭവിച്ചെന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ഇരുവരെയും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അതിന്റെ ഉത്തരവ് ഞാൻ തയ്യാറാക്കിക്കൊണ്ട് അതിനുള്ള ഉത്തരവ് തയ്യാറാക്കുന്നതിനിടെയാണ് ഗവർണറുടെ ഉത്തരവ് തനിക്ക് വന്നത്. ഇതോടെ ഈ ഉത്തരവ് നൽകാൻ, അതായത് ഞാൻ എഴുതിക്കൊണ്ടിരുന്ന, അതായത് ഡീനിനെയും പിന്നെ അസിസ്റ്റന്റ് വാർഡിനെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് നൽകാൻ സാധിച്ചില്ലെന്നും MR Sasindranath പറയുന്നുണ്ട്. എന്തായാലും സർവകലാശാലയുടെ കീഴിൽ 7 കോളേജുകളുണ്ട്. എല്ലായിടത്തും കോളേജ് ഡീനുകളും അസിസ്റ്റന്റ് വാർഡർമാരുമുണ്ട്. അസ്വാഭാവികമായ സാഹചര്യങ്ങൾ ഉണ്ടായാൽ സർവകലാശാലയെ അറിയിക്കേണ്ടത് അവരുടെ ചുമതലയാണ്. ഇതിൽ വീഴ്ച വരുത്തിയതിനാൽ നടപടിയെടുക്കാൻ തീരുമാനിച്ചെന്നും സസ്പെൻഷനിലായ VC Sasindranath പറയുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ എന്തായാലും ഗവർണറുടെ ഇത് പ്രതികാര നടപടിയായി കാണുന്നില്ല എന്നും പ്രൊഫസർ ശശീന്ദ്രനാഥ് പറയുന്നു. ഗവർണറുമായി നല്ല ബന്ധമാണുള്ളത്. സസ്പെൻഷനെതിരെ നിയമ നടപടിക്ക് സ്വീകരിക്കില്ല. ഇനി 5 മാസം മാത്രമാണ് തനിക്ക് കാലാവധി ബാക്കിയുള്ളത്. എങ്കിലും വിശദീകരണം തേടിയ ശേഷം നടപടി എടുക്കാമായിരുന്നു, അതായിരുന്നു മര്യാദ എന്നുകൂടി ആ ശശീന്ദ്രനാഥ് പറഞ്ഞു വയ്ക്കുന്നുമുണ്ട്. അതായത് തന്നോട് ഗവർണർക്ക് ഒരു വിശദീകരണം ചോദിക്കാമായിരുന്നു, എടുത്തു ചാടി പെട്ടെന്നൊരു നടപടി എടുക്കണ്ടായിരുന്നു. ആ സമയം കൊണ്ട് എനിക്ക് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാനുള്ള ഉത്തരവിടാമായിരുന്നു. എനിക്ക് എന്റെതായ മറുപടിയും നൽകാമായിരുന്നു. ആ മറുപടി കേട്ടിട്ട് തൃപ്തികരമല്ലെങ്കിൽ എന്നെ സസ്പെൻഡ് ചെയ്യാമായിരുന്നു. ഇതാണിപ്പോൾ ശശീന്ദ്രനാഥ് പറയുന്നത്. പ്രശ്നങ്ങൾക്ക് കാരണം വിദ്യാർത്ഥി സംഘടനകളുടെ ധാർഷ്ട്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കൃത്യമായിട്ടും അദ്ദേഹം SFI എന്ന സംഘടനയെ വരച്ചിട്ടിരിക്കുന്നു ഇവിടെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ 31 പേർ ഉൾപ്പെട്ടതായി ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയ 19 പേരെ കോളേജിൽ നിന്നും പുറത്താക്കാനും 3 വർഷത്തേക്ക് മറ്റൊരു കോഴ്സിനും ചേരാത്ത വിധമുള്ള വിലക്ക് ഏർപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് അപ്പീൽ പോകാനുള്ള അവസരവുമുണ്ടെന്ന് പിന്നെ ശശീന്ദ്രനാഥ് പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് ചെറിയ അത് ഗവർണറുടെ നടപടിയിൽ എതിർപ്പില്ല എങ്കിൽ പോലും ചെറിയ വിഷമമുണ്ട്. കാരണം തനിക്ക് തന്റെ കൃത്യം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്നതും തന്നോട് വിശദീകരണം ചോദിച്ചില്ല എന്നതും പിന്നെ ശശീന്ദ്രനാഥ് പറയുന്നുണ്ട്. പക്ഷേ ഗവർണറുടെ നടപടിയെ പിന്നെ ഈ സിദ്ധാർത്ഥിന്റെ അച്ഛൻ പിന്നെ ജയപ്രകാശ് സ്വാഗതം ചെയ്യുകയും ഇങ്ങനെ ഒരു നല്ലൊരു ഗവർണർ നമുക്കുണ്ടായല്ലോ എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.